ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമുക്കൊരു മെയിൻ സ്ലാബ് കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റാണെന്നുള്ളത്. അപ്പോൾ അവിടെ അൾട്രാടെക് സിമെൻറ്റാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. 110 ചാക്ക് സിമെൻറ്റാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അൾട്രാടെക് സിമെൻ്റ് ആയതുകൊണ്ട് അവരുടെ ടെക്നിക്കൽ ലാബ്, ടെക്നിക്കൽ എഞ്ചിനീയർമാരൊക്കെ നമ്മുടെ സൈറ്റിൽ ഇന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അവർ വന്ന് ചെയ്തിട്ടുള്ളത് ഈ ലാബ്, അവരുടെ വാഹനത്തിൽ തന്നെയുള്ള ഈ ലാബിൽ അവർ സ്ട്രെങ്ത്ത് നോക്കുന്ന മെഷീനറിയാണ് ആ കാണുന്നത്. അപ്പോൾ ഈ മെഷീനറി വെച്ചിട്ടാണ് അവർ നമുക്ക് നമ്മുടെ കോൺക്രീറ്റ് അവരെടുക്കേണ്ട, നമ്മൾ കൂട്ടിയ മിക്സ് അവരെടുത്തിട്ട് അവർ ചെയ്യുന്നത് ഈ മെഷീനറി വെച്ചിട്ട് ചെക്ക് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ സ്ട്രെങ്ത്ത് എത്ര ഉണ്ട് എന്നുള്ളത് നമുക്കവർ പറഞ്ഞു തരും. അതിൻ്റെ സർട്ടിഫിക്കറ്റ് അവർ നമുക്ക് തരും. ഈ കോൺക്രീറ്റ് നന്നായിക്കണോ ഇല്ലേ, ഇതിൻ്റെ മിക്സിങ് എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഉള്ളത് അവർ നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ ആ ലാബും ടെക്നിക്കൽ എഞ്ചിനീയർമാരും ഒക്കെ നമ്മുടെ സൈറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അവർ ആ കോൺക്രീറ്റ് ഇതുപോലുള്ള ഒരച്ചിലാണ് അവർ അത് നിറക്കുന്നത്. വേണ്ട, അവരെന്നെ എടുത്തിട്ട് അവർക്ക് അവർ ചട്ടിയിൽ കോൺക്രീറ്റ് എടുത്ത് അവർ തന്നെയാണ് അതിൽ ആ മിക്സ്, നമ്മൾ കൂട്ടിയ മിക്സ് അവരതിൽ നല്ല ഫില്ല് ചെയ്ത് ക്ലിയർ ആക്കണണ്ട, നല്ലപോലെ ക്ലിയർ ആക്കണ്ട, നല്ല കുത്തി നല്ല ടൈറ്റ് ചെയ്യണ്ട അവർ. അപ്പോൾ നമ്മൾ കൂട്ടിയ മിക്സ് തന്നെയാണ് അവർ മിക്സർ മെഷീൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ട് അവർ നല്ല കുത്തി മിക്സ് ചെയ്യണേ. എന്നിട്ട് അവരിതുപോലെ അത് കഴിഞ്ഞ് ഡേറ്റ് എഴുതി അവർ പോയി. ഇനി 7 ദിവസം കഴിഞ്ഞ് വന്നിട്ടാണ് അവർ ഇത് സ്ട്രെങ്ത്ത് നോക്കുക ചെയ്യാറ്.